നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കള്ളത്തരങ്ങളും അഴിമതിയും ഗുണ്ടായിസവും ഒക്കെ നടത്തുന്നവർക്ക് സുരക്ഷിതമായ ഒരിടമുണ്ടെങ്കിൽ അത് ബിജെപിയിലായിരിക്കും. കാരണം മറ്റു പാർട്ടിയിലാണെങ്കിൽ എന്നെ അറസ്റ്റിലായി ജയിലിലാകുമായിരുന്നു. അതിനാൽ തന്നെ ജയിലിൽ പോകേണ്ടെങ്കിൽ ബിജെപിയിലേക്ക് ചേക്കേറുകയാണ് പലരും. ഇപ്പോഴിതാ പോലീസ് തിരയുന്ന ഒരു ഗുണ്ടാ നേതാവ് ബിജെപിയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായാണ് ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നുള്ള ഗുണ്ടാ നേതാവ് ബിജെപിയിൽ ചേർന്നത്. കൊലപാതകം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ, ഭൂമി തട്ടിപ്പ് ഉൾപ്പെടെ 21-ലേറെ കേസുകളിൽ പ്രതിയായ സോനു കനോജിയാണ് പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ബിജെപി നേതാവും യുപിയിലെ ഓൺലൈനിൽ നിന്നുള്ള ലോക്സഭാ അംഗവുമായ ധർമ്മേന്ദ്ര കശ്യപ്, യുപി ജലസേചന മന്ത്രി ധരംപാൽ സിംഗ് ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു സോനുവിന് സ്വീകരണം നൽകിയതെന്ന് ഹിന്ദി ടെലിവിഷൻ ചാനലായ ഭാരത് സമാചാർ ടിവി റിപ്പോർട്ട് ചെയ്തു. ദേശീയ സുരക്ഷാ നിയമം ചുമത്തപ്പെട്ട ഗുണ്ടാ നേതാവാണ് സോനു കനോജിയ. ബുധനാഴ്ച ധർമ്മേന്ദ്ര കശ്യപിന്റെ ഓൺലൈനിൽ MP camp ഓഫീസിൽ നടന്ന ബിജെപി ബൂത്ത് അധ്യക്ഷന്മാരുടെ സമ്മേളനത്തിലാണ് ഇയാൾ ബിജെപിയിൽ ചേർന്നത്. മുൻ മന്ത്രി സുരേഷ് റാണ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചേർന്നാണ് മാലയിട്ട് പാർട്ടിയിലേക്ക് ഇദ്ദേഹത്തെ സ്വീകരിച്ചത്. ഒരു ഏറ്റുമുട്ടൽ കൊലപാതകത്തിൽ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കെയാണ് സോനു കനൌജിയ ബിജെപിയിൽ ചേർന്നെന്ന കൗതുകവുമുണ്ട്. നേരത്തെ സമാജ്വാദി പാർട്ടിയിൽ സോനുവിന് അംഗത്വമുണ്ടായിരുന്നു. ഇത് ബിജെപി എസ്പിക്കെതിരെ ആയുധമാക്കുകയും ചെയ്തിരുന്നു. യുപിയിലെ ബറേലി ജില്ലയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നാണ് ഓൺല. സംസ്ഥാനത്തെ എണ്ണപ്പെടുന്ന മുസ്ലിം സ്വാധീന മണ്ഡലങ്ങളിലൊന്നു കൂടിയാണിത്. 35% മുസ്ലിം വോട്ടർമാരാണ് ഇവിടെയുള്ളത്. 65% ഹിന്ദു വോട്ടറുമുണ്ട്. ദളിത് മുസ്ലിം സമവാക്യമാണ് ദീർഘകാലമായി ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിർണായകമാകാറുള്ളത്. ക്ഷത്രിയ കശ്യപ് വിഭാഗങ്ങൾക്കും വലിയ സ്വാധീനമുണ്ട്. 2014, 2019-ലും ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച ധർമ്മേന്ദ്ര കശ്യപിനെ തന്നെയാകും ഇത്തവണയും ബിജെപി ഇറക്കുക.